ജിംബ്രൂട്ട, മമ്മി ഇവിടെ ഇല്ല കേട്ടോ. മമ്മി കടയിൽ പോയേക്കുവാ. ജിംബ്രൂട്ടനെ നീതുമോൾ ഇപ്പൊ കുളിപ്പിക്കാം കേട്ടോ. സോപ്പിട്ട് കുളിപ്പിക്കാം. നീതുമോളുടെ പൂച്ചയാകുമ്പോ കുളിക്കാതിരിക്കുന്നത് എങ്ങനാ? ദിവസവും 2 നേരം സോപ്പിട്ട് കുളിക്കണം കേട്ടോ. നീതുമോൾ എല്ലാ ദിവസവും കുളിപ്പിക്കാം. മമ്മി അറിയണ്ട കേട്ടോ. ഒലത്തുമ്പത്തിരുന്നൂഞ്ഞലാടും ചെല്ലപ്പങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി. ഹേ ഹേ, ഓലത്തുമ്പത്തിരുന്നൂഞ്ഞലാടും ചെല്ലപ്പങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി. സോപ്പിട്ട് ഇങ്ങനെ പതപ്പിച്ച് പതപ്പിച്ച് പതപ്പിച്ച്. അയ്യോ, കണ്ണി സോപ്പായോ? ഇപ്പൊ കഴുകി തരാം കേട്ടോ. അടങ്ങിയിരിക്ക്, ഇപ്പൊ കുളി കഴിയും.
കൊച്ചേ, കൊച്ചേ നീ എവിടാ?
അയ്യോ ദേ മമ്മി വന്ന്.
ഇങ്ങി വന്നേ.
കരയല്ലേ, മിണ്ടാതിരി.
ആ, ഇവിടെ ബാത്റൂമിൽ നിൽക്കുവാണോ? ഇവിടെ എന്തോ ചെയ്തോണ്ടിരിക്കുവാ?
ഞാൻ ജിംബ്രൂട്ടനെ കുളിപ്പിക്കുവായിരുന്നു.
എന്റെ ദൈവമേ, ഈ പന്ന കൊച്ചാ പൂച്ചേനെ ഇപ്പൊ കൊല്ലും. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടി അവനെ കുളിപ്പിക്കല്ലെന്ന്? ഞാൻ ഇവിടെ ഇല്ലാതിരുന്ന സമയം അവളെ ഒപ്പിച്ചു വെച്ചത് കണ്ടോ? അതിനെ താഴെ വെക്കടി.
മമ്മി, ജിംബ്രൂട്ടൻ പറഞ്ഞിട്ടാ ഞാൻ കുളിപ്പിച്ചേ.
ഓ, ഈ കുരുത്തക്കെട്ടതിനെ കൊണ്ട് ഞാൻ തോറ്റ്.